നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യയിൽ ഇപ്പോൾ പ്രധാന ചർച്ചാ വിഷയം മുസ്ലിം പള്ളികളും അയോധ്യ രാമക്ഷേത്രവും ഒക്കെയാണല്ലോ. അതിനിടെയാണ് ഡൽഹി ജുമാ മസ്ജിദിൽ വൻ അഴിച്ചുപണി നടത്തിയത്. ഡൽഹി ജുമാ മസ്ജിദിന്റെ ഏറ്റവും പ്രായം കുറഞ്ഞ ഇമാമാകാൻ സയ്യിദ് ഷബാൻ ബുഖാരി. നിലവിലെ ഷൈൻ ഇമാമായ സയ്യിദ് അഹമ്മദ് ബുഖാരിയുടെ മകനാണ് സയ്യിദ് ഷബാൻ ബുഖാരി. തന്റെ പിൻഗാമിയായി സയ്യിദ് ഷബാൻ ബുഖാരിയെ അദ്ദേഹം ഞായറാഴ്ച പ്രഖ്യാപിക്കുകയും നിരവധി സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള ഇസ്ലാമിക് പണ്ഡിതരുടെയും പുരോഹിതന്മാരുടെയും സാന്നിധ്യത്തിൽ മസ്ജിദിൽ വെച്ചായിരിക്കും ചടങ്ങ് സംഘടിപ്പിക്കുകയെന്ന് ജുമാ മസ്ജിദ് അധികൃതർ പറഞ്ഞു. ഇരുപത്തി ഒമ്പതുകാരനായ ഷബാൻ സോഷ്യൽ വർക്കിൽ ബിരുദം നേടിയ ആളുകൂടിയാണ്. നോയിഡയിലെ അമിറ്റി സർവകലാശാലയിലാണ് അദ്ദേഹം ബിരുദ പഠനം പൂർത്തിയാക്കിയത്. കൂടാതെ ഡൽഹി മദ്രസയിൽ നിന്ന് ഇസ്ലാമിക് സ്റ്റഡീസിൽ രണ്ട് സർട്ടിഫിക്കറ്റ് കോഴ്സുകളും ഇദ്ദേഹം പൂർത്തിയാക്കിയിട്ടുണ്ട്. മസ്ജിദിന്റെ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ഇമാമായിരിക്കും ഷബാൻ എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതേസമയം മതപണ്ഡിതന്മാർ മാത്രം പങ്കെടുക്കുന്ന പരിപാടിയാണ് ഞായറാഴ്ച സംഘടിപ്പിക്കുന്നതെന്ന് അഹമ്മദ് ബുഖാരി പറഞ്ഞു. കൂടാതെ ഡൽഹിയിലെ സർക്കാർ ഉദ്യോഗസ്ഥരെയും നയതന്ത്രരെയും ഫെബ്രുവരി ഇരുപത്തിയേഴിന് നടക്കുന്ന വിരുന്നിലേക്ക് ക്ഷണിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. രണ്ടു വർഷം മുമ്പാണ് അടുത്ത ഇമാമിനെ നിയമിക്കാനുള്ള നടപടികൾ ആരംഭിച്ചത്. പേരുകൾ നിർദ്ദേശിക്കുന്നതിനും മറ്റുമായി ചില നടപടിക്രമങ്ങൾ പാലിക്കേണ്ടതുണ്ട്. ആദ്യം കുടുംബത്തിൽ ഇതേപ്പറ്റി ചർച്ച ചെയ്യുന്നു. ശേഷം മതപണ്ഡിതൻ ഇക്കാര്യത്തിൽ ഇടപെടുന്നു. തുടർന്ന് മാനേജ്മെന്റ് കമ്മിറ്റി പേര് ചർച്ച ചെയ്യുകയും അതിന് അംഗീകാരം നൽകുകയും ചെയ്യുന്നു. ഷബാന്റെ പേര് ആറു മാസം മുമ്പാണ് അംഗീകരിച്ചത്. പിന്നീട് ചടങ്ങിനുള്ള തീയതി ഞങ്ങൾ തീരുമാനിക്കുകയായിരുന്നു എന്ന് അഹമ്മദ് ബുഖാരി പറഞ്ഞു. മസ്ജിദിന്റെ ഷാഹി ഇമാം പദവിയാണ് അഹമ്മദ് ബുഖാരി വഹിക്കുന്നത്. മസ്ജിദിന്റെ പതിമൂന്നാമത് ഷാഹി ഇമാം കൂടിയാണ് അദ്ദേഹം. രണ്ടായിരം ഒക്ടോബറിലാണ് അദ്ദേഹം ഈ പദവിയിലെത്തിയത്. ചുമതലയേൽക്കാൻ ശബ്ദ ചുമതലയേൽക്കാൻ ഷബാൻ പ്രാപ്തനാകുന്നതുവരെ മസ്ജിദിന്റെ പ്രധാന പുരോഹിതനായി ഇദ്ദേഹം തുടരാനാണ് മുഗൾ ഭരണാധികാരിയായിരുന്ന ഷാജഹാൻ ചക്രവർത്തി ആയിരത്തി അറുന്നൂറ്റി അമ്പതുകളിൽ പണികഴിപ്പിച്ച പള്ളിയാണ് ജുമാ മസ്ജിദ്. ആയിരത്തി അറുന്നൂറ്റി അമ്പത്തി ആറിൽ മസ്ജിദിന്റെ ആദ്യ ഇമാമായി ഷാജഹാൻ ചക്രവർത്തി അബ്ദുൾ ഗഫൂർ ഷാ ബുഖാരിയെ നിയമിച്ചു. ഉസ്ബെക്കിസ്ഥാനിലെ ബുഖാറ സ്വദേശിയായിരുന്നു അദ്ദേഹം. രണ്ടായിരത്തി പതിനാല് നവംബറിൽ ഷബാനെ ഡെപ്യൂട്ടി ഷാഹി ഇമാമായി നിയമിച്ചിരുന്നു. ഈ ചടങ്ങിലേക്ക് അന്നത്തെ പാകിസ്ഥാൻ പ്രധാനമന്ത്രി നവാസ് ഷെരീഫിനെ ക്ഷണിച്ചത് വാർത്തയാകുകയും ചെയ്തിരുന്നു.